അപ്പോൾ ഇല്ലേ, ഞാൻ ഇന്നും വന്നതില്ലേ ചെറിയൊരു ടിപ്സും ചെറിയൊരു കുക്കിങ്ങിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ താരം നമ്മളെ പൗഡറാണ്. പൗഡർ കൊണ്ട് എന്തെല്ലാം ചെയ്യാം എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഡേറ്റ് കഴിഞ്ഞതോ ഡേറ്റ് കഴിയാത്തതോ ആയ പൗഡർ ഏതും ആവാം. എൻ്റെ അടുത്ത് ഇപ്പോൾ പോൺസാണുള്ളത്. അപ്പോൾ ഞാൻ പോൺസ് പൗഡറാണ് എടുത്തത്. ഇപ്പോൾ നമ്മളെ കയ്യിൽ മോതിരം ടൈറ്റായിട്ട് എടുക്കാൻ ഇടാനെല്ലാം ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ പൗഡർ തേച്ചിട്ട് ആ മോതിരം എടുക്കാനും ഇടാനൊക്കെ എളുപ്പത്തിൽ കഴിയും. അപ്പോൾ ഇങ്ങനെ വിരലിലേക്ക് പൗഡർ തേച്ച് കൊടുത്താൽ മതി.
അപ്പോൾ എളുപ്പത്തിൽ നമുക്ക് മോതിരം വിരലിൽ നിന്ന് ഊരിയിട്ടെടുക്കാനും ഇടാനൊക്കെ പറ്റും. അപ്പോൾ ഇതുപോലെ ഇടാൻ പറ്റാത്ത മോതിരം ഉണ്ടെങ്കിൽ പൗഡർ തേച്ചിട്ട് മോതിരം ഇട്ട് കൊടുക്കാം. വളയും അതുപോലെ തന്നെ വളയും ഇടാൻ പറ്റുന്നില്ല എങ്കിൽ ഇതുപോലെ പൗഡർ തേച്ചിട്ട് വള ഇട്ട് കൊടുത്താൽ ഇടാനും എളുപ്പം ഊരാനും എളുപ്പമായിട്ടുണ്ടാവും. പിന്നെ ഒരു ടിപ്സ്, നമ്മൾ ചൂടുവെള്ളത്തിലേക്ക് പൗഡർ ഇട്ടിട്ട് കലക്കിയിട്ട് ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമ്മളെ ബെഡ്, തലയണ, പിന്നെ കർട്ടന് അങ്ങനത്തെ എല്ലാം ഇപ്പോൾ മഴക്കാലത്ത് വേണ്ടാത്ത എന്ത് ബാഡ് സ്മെല്ലെല്ലാം ഉണ്ടാകുന്നല്ലേ, അടുത്തേക്കെല്ലാം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തെങ്കിൽ നല്ല മണം ഉണ്ടാവും. നമ്മളെ ബെഡ്ഷീറ്റും തലയണയും ബെഡും കർട്ടനും എല്ലാം നല്ല സ്മെല്ലുണ്ടാവും. പിന്നെ ഇതൊരു ജീൻസ് പാൻറ്റാണ്. ഇത് എത്ര അലക്കിയിട്ട് എടുത്ത് വെച്ചാലും പൂപ്പൽ വരുന്നു. അപ്പോൾ അതിനെന്താക്കുന്നറിയാൻ, പൂപ്പൽ വരുന്നതിനിതാ ഒരു ടിഷ്യൂ പേപ്പറിലേക്ക് കുറച്ച് പൗഡർ ഇട്ടിട്ട് അത് ഈ പാൻറ്റിൻ്റെ ഉള്ളിലായിട്ട് മടക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ആ വേണ്ടാത്ത മണ്ണും ഉണ്ടാവില്ല, പൂപ്പലും വരില്ല. അപ്പോൾ ഇതും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ജീൻസ് പാൻറ്റെല്ലാം പൂപ്പൽ വരുന്നത് പെട്ടെന്ന്. അപ്പോൾ അങ്ങനെ ഇങ്ങനെ ആക്കി വെച്ചാൽ പൂപ്പൽ വരില്ല. പിന്നെ മുളുത്തൂയി മുളുത്തൂയെല്ലാം ബിയ്യം എന്താന്ന് കര തുരുമ്പ് പിടിക്കുന്നല്ലേ. അപ്പോൾ ഈ തുരുമ്പ് പിടിക്കുന്നതിന് ഇതുപോലെ പൗഡർ ഇട്ടിട്ട് ഒന്ന് തട്ടിക്കൊടുത്തെങ്കിൽ മുളത്തൂയെല്ലാം നല്ല പുതുപുത്തൻ പോലെ എപ്പോഴും ഉണ്ടാവും, തുരുമ്പൊന്നും പിടിക്കാതെ നേരെ ഉണ്ടാവും. അപ്പോൾ ഇതും നിങ്ങളൊന്ന് ട്രൈ ആക്കിയിട്ട് നോക്കണം. പിന്നെ ഇതാ ഇതിങ്ങനെ ഇങ്ങനത്തെ റബ്ബർ എൻ്റെ അടുത്ത് കുറച്ചുള്ളത്, കുറേ ഉണ്ടാകുമ്പോൾ ഇങ്ങനെ തമ്മിൽ ഒട്ടി പിടിക്കുന്നില്ലേ. പിന്നെ അതൊരു നൊര വന്നിട്ട് ഒരു കളർ ചേഞ്ച് ആയിട്ടുണ്ടാകുന്നു. അപ്പോൾ അതങ്ങനെ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒറ്റ ഒറ്റായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ പൗഡർ ഇട്ടിട്ടൊന്ന് തട്ടിക്കൊടുത്താൽ അത് നല്ല നേരെ ഉണ്ടാവും. പിന്നെ മക്കൾ സ്കൂളിൽ പോകുമ്പോൾ ഇടുന്ന ഷൂ എന്തോ ഒരു സ്മെല്ലുണ്ടാകുന്നു വൈകുന്നേ വൈകിട്ട് സ്കൂൾ വിട്ടിട്ട് വരുമ്പോൾ. അപ്പോൾ അത് അതിൻ്റെ ആ ബാഡ് സ്മെല്ല്, ആ വേണ്ടാത്ത ആ സ്മെല്ലുണ്ടല്ലോ, അത് പോകാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് ഷൂവിൻ്റെ ഉള്ളിൽ പൗഡർ ഇട്ടിട്ട് ഒന്ന് തേച്ച് കൊടുത്തെങ്കിൽ നല്ല ഷൂ നല്ല മണമുണ്ടാവും. ഇത് ആ വേണ്ടാത്ത സ്മെല്ലൊന്നും ഉണ്ടാവില്ല. പിന്നെ മോന് സ്കൂളിൽ നിന്ന് പാല് കിട്ടുന്നില്ല, പാല് കുടിച്ചിട്ട് ബാക്കി തേയാതെ തീരാതെ നിൽക്കുമ്പോൾ ഓൻ എന്താക്കി അതിനെ ബാഗിലിട്ട് അത് ബാഗിലൊന്നാകെ തൂയി. എന്നിട്ട് അലക്കി കൊടുത്തിട്ടും ആ സ്മെല്ല് പോവാതിരിക്കുമ്പോൾ ഞാനെന്താക്കി ആ ബാഗിൻ്റെ ഉള്ളിൽ കുറച്ച് പൗഡർ ഇട്ട് കൊടുത്ത് പൗഡർ ഇട്ട് കൊടുത്തതിന് ശേഷം ആ വേണ്ടാത്ത സ്മെല്ല് പോയി കിട്ടി, നല്ല മണം വന്ന്. അങ്ങനെയാണ് ഞാൻ ചെയ്തത്. നിങ്ങൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക്. നല്ല ആ സ്മെല്ല് വേണ്ടാത്ത ആ പാല് പുളിച്ച മണം ഉണ്ടാകുന്നില്ലേ, അതെത്ര അലക്കിയിട്ടും പോവാതിരിക്കുമ്പോൾ ഇങ്ങനെ പൗഡർ ഇട്ട് കൊടുത്താൽ ആ മണം പോയി കിട്ടും. പിന്നെ നമ്മളെ കുഞ്ഞു മക്കളൊക്കെ ഉണ്ടാകുമ്പോൾ ബെഡ്ഷീറ്റിലൊക്കെ എന്താക്കുന്ന കുഞ്ഞു മക്കൾ ഇത് ഇതെല്ലാം കൊണ്ട് തൂന്ന്. അങ്ങനെ മോനെന്താക്കി ഞാൻ പാല് തൂയിട്ടുണ്ടായിനഞ്ഞ് ആ പാല് തൂയൽക്ക് ഞാനെന്താക്കി എത്ര തോർത്തിയെങ്കിലും അതിൻ്റെ സ്മെല്ല് പോകുന്നില്ല. അപ്പോൾ ഞാനെന്താക്കി ആ പാല് തൂയ ജാഗക്ക് കുറച്ച് പൗഡർ ഇട്ട് കൊടുത്ത് അപ്പോൾ ആ നല്ല മണം വന്ന് ആ വേട് വേണ്ടാത്ത മണം പോയിട്ട് നല്ല മണം വന്ന്. പിന്നെ ഞാനെന്താക്കുന്ന പറഞ്ഞാൽ ചക്ക വേവിക്കുന്ന ഞങ്ങളെ പിള്ളേരൊരു ഒരേ ഒരു ചക്ക പൊടിച്ചിന് അത് നേരെ പോത്തിട്ടൊന്നും കിട്ടലില്ല, അത് പാതിയാകുമ്പോൾ ബടക്കായിട്ട് പോകുന്നത് പോലെ ഇത് ബടക്കായിട്ടുണ്ടായിന്. അങ്ങനെ അത് പറിച്ചിട്ട് അതിൻ്റെ പകുതി ഞാൻ ഫ്രിഡ്ജിൽ വെക്കുന്നു, പകുതി വേവിക്കാനായിട്ട് എടുക്കുന്നു, പകുതി കറി വെക്കാനായിട്ട്. അങ്ങനെ ഇതാ വേവിച്ചിട്ട് ഊറ്റിയിട്ട് വെച്ചിന്. പിന്നെ അതിലേക്ക് കടുക് വറുത്തിട്ട് മസാല ആക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് ടിപ്സ് നല്ല ഉപകാരമുള്ള ടിപ്സ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻ്റ് ഇടണം. അപ്പോൾ ഞാനിതിലേക്ക് ജീരകം ഇട്ട് കൊടുക്കുന്ന ചക്ക ആയതുകൊണ്ട്
കടുക് പൊട്ടിയിട്ടാകുമ്പോൾ ജീരകം ഇട്ട് ജീരകം ഇട്ടിട്ട് അതും പൊട്ടി വന്നിട്ടാകുമ്പോൾ ഇതിലേക്ക് ഞാൻ പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കുന്നു. അതും നല്ലപോലെ ചില്ലി കൊടുക്കുന്നു. പിന്നെ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് നീരുള്ളിയാണ്. നീരുള്ളി നല്ലപോലെ വഴന്ന് വന്നിട്ടാകുമ്പോൾ തേങ്ങ ഇട്ട് കൊടുത്ത് പിന്നെ ഞാൻ തേങ്ങ ഇട്ട് കൊടുത്ത് ചില്ലി കൊടുത്തിട്ടായിട്ട് പിന്നെ അതിലേക്ക് ചക്ക ഇട്ട് കൊടുക്കുന്നത്. ചക്കക്ക് ഉപ്പിട്ടിന് വേവിക്കുമ്പോൾ അത് കുറച്ച് കുറഞ്ഞിനാ. അങ്ങനെ ഞാൻ എന്താക്കി ഉപ്പിട്ട് കൊടുത്തില്ല, ഉപ്പ് കലക്കിയ വെള്ളമാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങളെ ടിപ്സൊക്കെ ഫാമിലിക്ക് ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ. ഇനി അടുത്ത പുതിയൊരു ടിപ്സും വീഡിയോ ആയിട്ട് വരാം. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോയും ആഡ്സും കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ bye bye, thanks for watching.